നമ്മുടെ ശ്രീലങ്ക യാത്ര കഴിഞ്ഞ് നമ്മൾ നാട്ടിൽ തിരിച്ചെത്തി. എന്നാലും ശ്രീലങ്കയിൽ ചെന്ന് ഇറങ്ങിയ ദിവസം നമുക്കുണ്ടായ ഒരു അനുഭവത്തെപ്പറ്റി പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ ശ്രീലങ്കയിൽ പോയത് ശ്രീലങ്കയിലെ ജാതി കൃഷിയെപ്പറ്റി പഠിക്കാനും കുറച്ച് ദിവസം അവിടെ ഒന്ന് സ്പെൻഡ് ചെയ്യാനൊക്കെ ആയിട്ടാണ് നമ്മൾ ശ്രീലങ്കയിൽ പോയത്. ശ്രീലങ്കയിൽ നമ്മൾ പ്രധാനമായിട്ട് നമ്മളിവിടുന്ന് ചെന്നിറങ്ങിയത് കൊളംബോ ഇൻ്റർനാഷണൽ എയർപോർട്ടിലായിരുന്നു. കൊളംബോയിൽ നിന്ന് ക്യാൻഡി എന്ന് പറയുന്നൊരു സ്ഥലത്താണ് ഞങ്ങൾ ഹോട്ടൽ ബുക്ക് ചെയ്തിരുന്നത്. സ്കൈ ഗേറ്റ് ക്യാൻഡി എന്നാണ് ആ ഹോട്ടലിൻ്റെ പേര്. ഏകദേശം കൊളംബോയിൽ നിന്നൊരു ഒരു മൂന്ന് മണിക്കൂറോളം യാത്രയുണ്ട് ആ സ്ഥലത്ത് എത്തിച്ചേരാനായിട്ട്. ക്യാൻഡി എന്ന് പറയുന്നൊരു കാർഷിക മേഖലയാണ്. ഇച്ചിരിയും കൂടെ ഒരു ഡെവലപ്പായി വരുന്നൊരു സ്ഥലമാണ്. കൃഷി കൂടുതലായിട്ടുള്ള, എന്നാൽ ടൂറിസമൊക്കെ കുറച്ച് ഉള്ള, അഗ്രികൾച്ചറിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ക്യാൻഡി. ഞങ്ങൾ ശ്രീലങ്കയിൽ വെളുപ്പിനെയാണ് ചെന്നിറങ്ങിയത്. ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ശ്രീലങ്കയിൽ കൊളംബോയിലെത്തി. അവിടുന്ന് ഊബർ വിളിച്ച് പോകാം എന്നുള്ളൊരു താല്പര്യത്തിലാണ് പിക്മി ആപ്പിലൂടെ ഊബർ വിളിച്ച് പോകാം. കാരണം ആ സമയത്ത് ഞങ്ങൾക്ക് നേരെ ക്യാൻഡിയിൽ വെളുപ്പിനെ നേരം വെളുക്കുന്ന സമയത്ത് എത്താനായിട്ട് സാധിക്കും. ഒരു മൂന്ന് മണിക്കൂർ യാത്രയുണ്ട്. അപ്പം ഞങ്ങളുടെ ഹോട്ടലിൽ ഞങ്ങൾക്ക് വെളുപ്പിനെ ഒരു ആറ് മണി ഒക്കെ ആകുമ്പോഴത്തേക്കിന് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കൊളംബോയിൽ നിന്ന് പിക്മി ആപ്പ് വഴിയിട്ട് നമ്മൾ ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ആദ്യത്തെ പിക്ക് ക്യാൻസലായി. അപ്പം നമ്മൾ വീണ്ടും നമ്മൾ പുറത്ത് ഊബറുണ്ടായിരുന്നു, ഊബറിൽ ചെന്ന് സംസാരിച്ചു. അപ്പോൾ അവർ അപ്പുറത്ത് ഊബറിൻ്റെയും പിക്മിയുടെയും ആയിട്ടുള്ള കൗണ്ടറുണ്ട്, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ഞങ്ങളവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ പിക്മിയിൽ ഞങ്ങൾ ഡയറക്റ്റ് നോക്കിയപ്പോഴത്തേക്കിനും പിക്മിയിൽ ഭയങ്കര റേറ്റാണ് കാണിച്ചത്. ഞങ്ങൾ ബുക്ക് ചെയ്തതിനേക്കാളും വലിയ റേറ്റായിരുന്നു പിക്മിയിൽ നേരിട്ട് ചെന്നപ്പം കാണിച്ചത്. പിന്നീട് അവിടെ നിന്ന് ഊബറുകാരൻ ഞങ്ങളെ പുറകിൽ നിന്ന് വിളിച്ചു. ഇതെല്ലാം കണ്ടുകൊണ്ടൊരു ഡ്രൈവർ പുറകിൽ നിൽക്കുന്നുണ്ടായിരുന്നു. പുള്ളി ഞങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. പുള്ളിയും ഒരു ഊബറുകാരനും കൂടി വന്നു ഞങ്ങളെ കണ്ടു, സംസാരിച്ചു. മറ്റേ ആൾ പറഞ്ഞതിനേക്കാളും ഏഴായിരം ശ്രീലങ്കൻ റുപ്പി കുറവാണ് പറഞ്ഞത്. നാട്ടിലെ ഒരു മൂവായിരം രൂപയോളം ആകും നമുക്ക് അവിടെ എത്തിച്ചേരാൻ എന്നുള്ള രീതിയിൽ നമ്മളോട് സംസാരിച്ചു. ഏകദേശം ഒരു പതിനായിരം ശ്രീലങ്കൻ റുപ്പി വരും. അങ്ങനെ ഞങ്ങൾ ഓക്കെ, അതിനുള്ള യാത്രയുണ്ട്, അപ്പം നല്ല വണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ആ വണ്ടി ഞങ്ങൾ പിക്ക് ചെയ്തു. എന്നാൽ ഞങ്ങൾ യാത്രയിൽ അങ്ങോട്ട് പോകുന്ന സമയത്ത് തന്നെ ഈ മനുഷ്യൻ വളരെ കുറേ കാര്യങ്ങളിങ്ങനെ കൺഫ്യൂസ്ഡാക്കി ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു അതൊന്നും വേണ്ട, നേരെ നിങ്ങൾ ഹോട്ടലിൽ പോയാൽ മതി എന്ന് പറഞ്ഞു. അവർ പുള്ളി നേരെ ഹോട്ടലിൽ പോയി. പുള്ളി കാണിച്ച കിലോമീറ്ററിനേക്കാളുമൊക്കെ ഒരുപാട് കിലോമീറ്റർ കുറഞ്ഞ് ഷോർട്ട് കട്ടായിട്ടാണ്.
കയറിയാണ് ഹോട്ടലിലെത്തിയത്. പറഞ്ഞ സമയത്തിനേക്കാളും നേരത്തെയൊക്കെ ഹോട്ടലിലെത്തി. കിലോമീറ്റർ വളരെ കുറവായിരുന്നു. ഈ കൊളംബോയിൽ നിന്ന് അങ്ങോട്ടുള്ള കിലോമീറ്റർ ഞാൻ ശ്രദ്ധിച്ചിരുന്നു, ഒരു പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്ററോളം കുറവ് വന്നു. പിന്നീട് പുള്ളി പിക്മി ആപ്പ് എടുത്ത ഒരു റേറ്റ് നമ്മളെ കാണിച്ചു. അപ്പം അത് ഏകദേശം ഇവർ പറഞ്ഞതിൻ്റെ നേരെ ഇരട്ടി എമൗണ്ടായിരുന്നു. ഇരുപതിനായിരത്തി സംതിങ് റുപ്പീസാണ് പുള്ളി പിക്മി ആപ്പിൽ നമ്മളെ എടുത്തൊരു ഇത് കാണിച്ചത്. അപ്പം നമുക്കതിൻ്റെ അകത്തൊരു ഇത് പറഞ്ഞു. അപ്പം പിക്മി വളരെ നല്ല രീതിയിൽ ചെയ്യുന്നൊരു പിക്മിയാണ്. പക്ഷേ പുള്ളി പിക്മിയിലല്ല ബുക്ക് ചെയ്തതെന്ന് പിന്നീട് നമുക്ക് മനസ്സിലായി. അപ്പം നമ്മളതിനെപ്പറ്റി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളി വേറെ വണ്ടിയിട്ട് വേറെ ഒരു വണ്ടിയാണെന്നുള്ള രീതിയിലാണ് ഈ റൂട്ടിലെ റേറ്റ് കാണിച്ചിരിക്കുന്നത്. എന്നിട്ട് പുള്ളി അവിടെ നിന്ന് നമ്മളോട് സംസാരമായി. അങ്ങനെ നമ്മൾ പറഞ്ഞു അത് തരാൻ പറ്റത്തില്ല, നിങ്ങൾ പറഞ്ഞ എമൗണ്ടിൽ കൂടുതൽ തരാൻ സാധിക്കത്തില്ല എന്ന് നമ്മൾ അവിടെ വെച്ച് പറഞ്ഞു. പിന്നീട് ഈ ഡ്രൈവർ നമ്മളെ ഭയങ്കര ഭീഷണിയായി കാര്യങ്ങളായി. നമ്മൾ ഹോട്ടലിൽ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. ഹോട്ടലിലെ റിസപ്ഷനും ആൾക്കാരും എല്ലാം ഇറങ്ങി വന്നു. നമ്മൾ വളരെ മോശമായിട്ട് പുള്ളി നമ്മളോട് ഇടപെട്ടു. ഞാനും എൻ്റെ വൈഫും കൂടിയാണ് അവിടെ പോയത്. ഞങ്ങളെ രണ്ടുപേരെയും അവിടെ നിർത്തി. ഇത് ഈ വീഡിയോ കാണുന്നത് ആ ഹോട്ടലാണ്, ഹോട്ടൽ സ്കൈ ഗേറ്റ് ക്യാൻഡി. അവിടുത്തെ സ്റ്റാഫ് അവിടെ ഇറങ്ങി വന്ന് പുള്ളിയോട് സംസാരിച്ചു. പിന്നീട് ഞങ്ങൾ പോലീസുകാരെ വിളിച്ചു. പോലീസുകാരെ വിളിച്ചപ്പം പോലീസുകാർ അവിടുത്തെ ലോക്കൽ പോലീസിനെ വിളിക്കാൻ പറഞ്ഞു. ലോക്കൽ പോലീസിനെ വിളിക്കുന്നത് കണ്ടപ്പം തന്നെ ഈ ഡ്രൈവറിൻ്റെ ഇതൊക്കെ മാറി. പുള്ളി പെട്ടെന്ന് തന്നെ നമ്മളോട് പറഞ്ഞ പൈസ, ആദ്യമേ പറഞ്ഞ പൈസ മേടിച്ചുകൊണ്ട് തിരിച്ചു പോയി. ആ ഡ്രൈവർ നമ്മളോട് വളരെ മോശക്കാരായിട്ടാണ് സംസാരിച്ചത്. ഇന്ത്യക്കാരെല്ലാം മോശക്കാരാണെന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളൊക്കെയാണ്. നന്നായി നമ്മൾ തർക്കിച്ചു. ഞങ്ങൾ അവിടെ അവർ നമ്മളെ ചീറ്റ് ചെയ്യുകയെന്ന് മനസ്സിലായി. അവിടുത്തെ റിസപ്ഷനിസ്റ്റ്, ആ ഹോട്ടലിലെ റിസപ്ഷനിസ്റ്റ് എല്ലാം ഇറങ്ങി വന്നു. അവരും പുള്ളിയോട് സംസാരിച്ചു. നമ്മൾ പോലീസിനെ ഡയറക്റ്റ് വിളിക്കുന്നത് കണ്ടപ്പോഴാണ് പുള്ളിക്ക് പേടിയായിപ്പോയത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പുള്ളി ഹോട്ടലിൽ കയറാൻ സമ്മതിച്ചില്ല, ചെക്ക് ഇൻ ചെയ്യാൻ സമ്മതിക്കാതെയൊക്കെ ഇരുന്നു. അപ്പം ശ്രീലങ്കയിൽ പോകുന്ന ആളുകൾ ഇതുപോലെ പിക്മി എടുക്കുമ്പം ആപ്പ് വഴി മാത്രമേ ബുക്ക് ചെയ്യാവുള്ളൂ. ഇതുപോലെയുള്ള ആളുകൾ നമ്മളെ പറ്റിച്ച് കയറ്റും. പിന്നീട് അവർ റേറ്റ് മാറ്റി പറയും. കൊളംബോ പോലെയുള്ള സ്ഥലത്ത് സാധാരണ പിക്മി ഒരു നൂറ് ശതമാനം വളരെ നല്ല രീതിയിൽ മാന്യമായിട്ട് ചെയ്യുന്ന ഡ്രൈവേഴ്സാണുള്ളത്. പക്ഷേ കാൻഡി പോലെയുള്ള സ്ഥലങ്ങളിൽ വളരെ ഡിഫിക്കൽട്ടുമാണ്. മറ്റുള്ള ശ്രീലങ്കയിലെ സ്ഥലങ്ങളിലെ പിക്മി ആണെങ്കിൽ പോലും റേറ്റിന് ഒത്തിരി ഡിഫറൻസ് വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രീലങ്കയിൽ പോകുന്ന ആളുകൾ ഇതൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ പിക്മി വഴി തന്നെ അത് ബുക്ക് ചെയ്യുക, പിക്മി വഴി തന്നെ യാത്ര ചെയ്യുക. അപ്പോൾ നമ്മുടെ യാത്രയിൽ ഇവിടെ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. പ്രോപ്പർ പിക്മി വഴി ചെയ്യുന്ന സമയത്ത് തുടക്കം തൊട്ട് തന്നെ നമുക്കറിയാം. കാരണം കൂടുതൽ ചോദ്യങ്ങളും കാര്യങ്ങളും ഒന്നും കാണത്തില്ല. അല്ലെങ്കിൽ അവർ നമ്മൾ എവിടെ നിന്നാണ്, ഇന്ത്യൻസ് ആണോ യൂറോപ്യൻസ് ആണോ, ഇന്ത്യൻസ് ആണെങ്കിൽ ഒരു റേറ്റ്, യൂറോപ്യൻസ് ആണെങ്കിൽ ഒരു റേറ്റ്, അങ്ങനെ ആളുകളെ കളിപ്പിക്കുന്ന ഒരു രീതി ശ്രീലങ്കയിൽ പൊതുവേ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ക്യാൻഡി പോലെയുള്ള ഉൾ സ്ഥലങ്ങളിലാണ് ഇത് പ്രധാനപ്പെട്ടതായിട്ട് കാണുന്നത്.
നമുക്കിപ്പം പിക്മിയിൽ നമുക്കൊരു മുന്നൂറ്റമ്പത് രൂപ മാത്രം വരുന്നൊരു യാത്ര, അതായത് നമ്മുടെ നാട്ടിലൊരു നൂറ് രൂപയൊക്കെ വരുന്ന മുന്നൂറ്റമ്പത് ശ്രീലങ്കൻ റുപ്പി വരുന്നൊക്കെ ഒരു യാത്രയാണെങ്കിൽ അവർ നമ്മളോട് ആയിരത്തി എണ്ണൂറും ആയ രണ്ടായിരത്തിനടുത്തുമൊക്കെ പൈസ ചോദിക്കുന്ന, ഇന്ത്യൻസ് ആണെങ്കിൽ പൈസ ചോദിക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ ശ്രീലങ്കയിലെ ക്യാൻഡി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പ്രധാനമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ദയവായിട്ട് ഇതൊക്കെ ശ്രദ്ധിക്കുക. പിക്മി ആപ്പൊക്കെ വളരെ നല്ല ആപ്പാണ്. പിക്മി വഴി നമ്മൾ ഡയറക്റ്റ് നേരിട്ട് ബുക്ക് ചെയ്താൽ നല്ല ജെനുവിനായിട്ടുള്ള രീതിയിൽ ചെയ്യാം. പക്ഷേ നമ്മൾ അത് ശ്രദ്ധിക്കണം, ആപ്പിൽ വഴിയാണോ നമ്മൾ ചെയ്യുന്നത്. നമ്മളിപ്പം നേരിട്ടുള്ള കൗണ്ടർ വഴിയൊക്കെ ചെല്ലുമ്പോൾ അവിടുത്തെ ഡ്രൈവർമാർ നമ്മളെ ക്യാൻവാസ് ചെയ്തുകൊണ്ട് വണ്ടി കയറിക്കോ എന്നൊക്കെ പറഞ്ഞ് പോകും. പക്ഷേ അത് ആദ്യമേ തൊട്ടേ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അവർ മാപ്പിലൊരു ലൊക്കേഷൻ മാത്രമേ ഇടത്തുള്ളൂ. അപ്പം അതൊന്ന് നിങ്ങൾ ക്ലിയറായിട്ട് നോക്കണം. അപ്പം ശ്രീലങ്കയിൽ പോരുന്നവർ പിക്മി നല്ലൊരു ആപ്പാണ്, ഊബർ നല്ല ആപ്പാണ്. പക്ഷേ കൊളംബോ പോലെയുള്ള സ്ഥലത്ത് മാത്രമേ ഉള്ളത് നന്നായിട്ട് ഉപയോഗിക്കുന്നുള്ളത്. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ആളുകളെ പറ്റിക്കാനായിട്ടുള്ള ഒരു മാർഗമാണ്. പ്രത്യേകിച്ച് ഇന്ത്യക്കാരോടൊക്കെ നല്ല രീതിയിൽ അവർ പൈസ മേടിക്കുന്നത് നമുക്ക് കാണാനിടയായി. അവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനൊക്കെ ബസ്സൊക്കെ നമുക്ക് വളരെ ചീപ്പാണ്. ബസ് ട്രാൻസ് ട്രാൻസ്പോർട്ടേഷനൊക്കെ നന്നായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ട്രെയിൻ നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഓട്ടോ ടുക് ടുക്കൊക്കെ നല്ലതായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നവർ സൂക്ഷിച്ചു പോവുക. നമ്മൾ വേറൊരു രാജ്യത്താണ് പോകുന്നത്, നമ്മുടെ അടുത്തുള്ള സ്ഥലമാണെങ്കിലും എല്ലാം നമ്മളവിടുത്തെ പോലീസിൻ്റെ നമ്പറും കാര്യങ്ങളും എല്ലാം നമ്മളെപ്പോഴും വെക്കുക. നമ്മളോട് തർക്കിക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ധൈര്യമായിട്ട് തന്നെ നിന്ന് അതിനെ ഫേസ് ചെയ്യുക. അല്ലാതെ നമ്മൾ പേടിച്ച് പൈസ കൊടുക്കാൻ നിന്നാൽ അങ്ങനെയുള്ളിടത്ത് ഇവർ നമ്മളെ നന്നായിട്ട് മുതലെടുക്കുകയും ചെയ്യും. ഞങ്ങളോട് ഈ പറഞ്ഞതുപോലെ ഇരുപതിനായിരത്തിൽ കൂടുതൽ അവിടുത്തെ പൈസ ചോദിച്ചു. ഏകദേശം നമ്മുടെ നാട്ടിൽ ആറായിരത്തി സംതിങ് ആണ് നമ്മളോട് ചോദിച്ചത്. നമ്മൾ ആ പറഞ്ഞ രണ്ടായിരത്തി എണ്ണൂറ് രൂപ നാട്ടിൽ വരുന്ന രീതിയിൽ തന്നെയാണ് പുള്ളിക്ക് പേയ്മെൻറ്റ് കൊടുത്തത്. അപ്പം ധൈര്യമായിട്ട് നമ്മൾ സിറ്റുവേഷൻ ഫേസ് ചെയ്യുക. ശ്രീലങ്ക പോകുന്ന അല്ലെങ്കിൽ ഏത് വിദേശ രാജ്യത്ത് പോകുന്നവരാണെങ്കിലും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം അവിടുത്തെ ആളുകൾ പല രീതിയിലുള്ളവരാണ്. പല രീതിയിൽ മറ്റുള്ളവരെ പറ്റിക്കാൻ നോക്കുന്നവരും ഇതിൻ്റെ ഇടയിലുണ്ട്. നല്ല ആളുകളുമുണ്ട്. ഞങ്ങൾക്ക് ഒത്തിരി ഞങ്ങൾ ട്രാവൽ ചെയ്തതിൽ ഈ ഒരു അനുഭവം ഒഴിച്ച് ബാക്കി എല്ലാ അനുഭവങ്ങളും അല്ല അവിടുത്തെ ടുക് ടുക്കും ടാക്സിയും ബസ്സും ഒക്കെ ഞങ്ങൾക്ക് നല്ലൊരു അനുഭവം തന്നെയായിരുന്നു.